മയിൽപ്പീലികളും കണ്ണന്റെ വിഗ്രഹവും ഫലങ്ങളും കണിവെള്ളരിയും കണിക്കൊന്നയും ഇവയെല്ലാം നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. വർഷത്തിലൊരിക്കൽ നമ്മൾ തേടിയെത്തുന്ന ആ ഒരു വലിയ ആഘോഷം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷുക്കാലം എത്തിയിരിക്കുകയാണ്. ഫൺസ് അപ്പോൺ എ ടൈമിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. ഇന്നത്തെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഉണ്ണിക്കണ്ണനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Ramesh ഏട്ടൻ. രമേശ് ഏട്ടാ, ഒരു കോയിൻസിഡൻസ് ഉണ്ട്.
എന്താണ്?
രമേശ് ഏട്ടനെ വീട്ടിൽ വിളിക്കുന്നത് കണ്ണാന്നാണ് അല്ലേ?
അതെ ആണ്.
ഞാൻ വിളിച്ചത് കറക്റ്റ് അല്ലേ?
ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണൻ.
ശരിക്കും ഉണ്ണിക്കണ്ണൻ എന്നായിരുന്നു ചെറുപ്പത്തില്, പിന്നെ ഉണ്ണി അതിൽ നിന്ന് എടുത്തു പോയതാ.
ആ, കണ്ണനായി.
ആ കണ്ണൻ മാത്രം ബാക്കി ഇടന്നാണ്.
ഈ യാത്രയിൽ വിഷു ആഘോഷങ്ങൾക്ക് തിരികൊളുത്തുവാനായിട്ട് നമ്മൾ ഇന്നൊരു ചീഫ് ഗസ്റ്റിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. നമ്മുടെ ഷോയെ സംബന്ധിച്ച് പുതുമയുള്ള ഒരു അതിഥിയാണ്. മലയാള സിനിമയിലേക്ക് ബാലതാരമായി കടന്നു വന്ന് പിന്നീട് തമിഴിലും മലയാളത്തിലും മറ്റു ഭാഷകളിലൊക്കെ മികച്ച കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ എല്ലാ മനസ്സുകളിലേക്ക് ചേക്കേറിയ the one and only Prayaga മാർട്ടിനെ.
Happy Vishu.
Happy Vishu Ramesh ചേട്ടാ. ഈ വിഷുവിന് ഇതെൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ വിഷു സെലിബ്രേഷനാണ്. അപ്പം എൻ്റെ ഈ പ്രാവശ്യത്തെ കണിയായിട്ട് ഞാൻ നിങ്ങളെ
ഒരു കുഴപ്പവും വരികയില്ല.
നല്ല ഐശ്വര്യമായിരിക്കും പ്രയാഗ.
അതെന്തിനു പറയണം?
നോ,
അത് ഞാൻ പറയണ, എന്നാലും ഒരു കണിയായിട്ട് എൻ്റെ എന്ന് പറഞ്ഞിട്ട് പ്രയാഗം ഒന്ന് സംശയിച്ച് നോക്കുന്നു, ഇത് ഒത്തോ പേണായിരുന്നോ എന്നൊക്കെ ഉള്ള പോലെ.
ഐശ്വര്യത്തിൻ്റെ
അതുകൊണ്ടാ പറഞ്ഞേ, ഞങ്ങളിപ്പോ പറഞ്ഞോളൂ, 3 വർഷം മുമ്പ് തുടങ്ങി വിഷു ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രയാഗയുടെ വിശേഷങ്ങൾ പറയൂ. നമ്മുടെയൊക്കെ വിശേഷങ്ങൾ എല്ലാ ആളുകൾക്കും അറിയുന്നതല്ലേ.
എൻ്റെ വിശേഷമൊക്കെ പറയുന്നതിന് മുൻപ് ഈ ഒരു അവസരം എനിക്ക് നന്നായിട്ട് ഉപയോഗിക്കണം എന്നുണ്ട്.
തീർച്ചയായിട്ടും.
രമേശ് ചേട്ടാ,
ഓക്കെ,
കൈനീട്ടം തന്നാലും
നല്ല കാര്യം. ഞാനും
ഉണ്ണി,
എന്തോ
എടാ ആരുടെയും കയ്യിൽ പൈസ ഉണ്ടോ? നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു ഐറ്റം ആയിപ്പോയി. സുഹൃത്തുക്കളെ, അവന് നല്ലൊരു കയ്യടി. നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. 510 രൂപയുമായിട്ട് നമ്മുടെ സംഗീത വിഷു ദിനത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറയാം,
ഇതൊരു ചരിത്ര നിമിഷമാണ്. കാരണം ഈ വർഷം ആദ്യമായിട്ട് എപ്പോഴും ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്നാണ് ആദ്യത്തെ കൈനീട്ടം ഞാൻ വാങ്ങാറുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരാളിലേക്ക് ഞാൻ പോകത്തുള്ളൂ. പക്ഷേ തമാശയൊക്കെ വിട്ട് വിട്ട് ആത്മാർത്ഥമായിട്ട്
വിട്ടാൽ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് നിനക്ക് ഞാൻ 510 പേരെ തന്നോളാം. മോളെ സ്നേഹപൂർവ്വം ഇത് മേടിച്ചോളൂ. ഗംഭീരമായിട്ട് ഒന്നും ചെയ്യരുത്, സർക്കസ് കാണിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാണിക്കും കാണിക്കും പോ അവിടുന്ന്, പോ അവിടുന്ന്, പോ മനുഷ്യ, പോ മനുഷ്യ.
ഇല്ല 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 ഇല്ല, പറ്റൂല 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 കുഞ്ഞാപ്പി. അയ്യോ ശേ പ്രയാഗേ പ്രയാഗേ, എന്നെ അങ്ങനെ ഒരു അപൂപനാക്കരുത് പ്ലീസ്. എന്ത് കഷ്ടമാണ് പ്രയാഗ ഇത്, ഇത് വലിയ കഷ്ടമാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്.
ഞാൻ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ഗംഭീരാവും.
എന്നെക്കാളും ഒരുപാട് പ്രായം കൊണ്ട് മാത്രമല്ല, പരിചയം കൊണ്ടും ജീവിതാനുഭവം കൊണ്ടും ഇൻഡസ്ട്രിയിൽ ആസ് എൻ ആർട്ടിസ്റ്റ് എന്താ കലാസമ്പത്ത് കൊണ്ടും എല്ലാം.
എനിക്കിനി എന്നാണോ എന്തോ ഈ ഭാഗ്യം കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ടും കണിയൊന്നും നിന്നിട്ടില്ല.
പിന്നെ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ, ചോദിച്ച് മേടിച്ചോളൂ.
കൈനീട്ടം ഒന്ന്
പ്രയാഗയുടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ആരുടെ ഡിസൈനിങ് ആണ് ഈ പരിപാടി?
നന്നായിട്ടുണ്ട്.
എന്റെ തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ആരും സ്റ്റൈൽ ചെയ്തതല്ല. ഇന്നസെന്റ് ചേട്ടനാണ് പൊതുവെ ഈ ഒരു ജുബ ഇട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇന്നസെന്റ് ചേട്ടനായിരുന്നു നമ്മുടെ ആദ്യത്തെ സീസണിലെ വിഷു എപ്പിസോഡ് ഐശ്വര്യത്തോടെ
ആണോ?
ആ അതെ, ഉറപ്പായിട്ട്.
തിരി തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത
I don't know that.
ആ
എനിക്കറിയില്ലായിരുന്നു.
വിഷു എപ്പിസോഡ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടനും എൻ്റെ ദൈവം ഇപ്പോഴും കല്യാണരാമനും അതും ഇതൊക്കെ ഇരുന്ന് എന്തൊരു ക്വിക്ക് മൂഡ് ലിഫ്റ്റർ ആണെന്നറിയോ അദ്ദേഹം എന്ന ആർട്ടിസ്റ്റ്. അപ്പം അദ്ദേഹത്തിനായിട്ട് ഞാനിതൊരു ട്രിബ്യൂട്ട് പോലെ ഞാൻ കൊടുക്കാൻ.
അതെ, ആ ജുബ എടുത്തേക്കുന്ന
അതെ അതെ. എന്നാ നമുക്ക് വിഷു സ്പെഷ്യൽ ഹോട്ട് സീറ്റിലേക്ക് ഇരിക്കാം പ്ലീസ്. എല്ലാവരും നന്നായിട്ട് ഒരുങ്ങി നല്ല സുന്ദരക്കുട്ടന്മാരും സുന്ദരികളുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആരാണ് അനീഷിന്റെ സ്റ്റൈലിസ്റ്റ്?
ഞാൻ തന്നെയാണ്.
സെൽഫാണ്. Okay okay.
ഏതെങ്കിലും സ്റ്റൈലിസ്റ്റ് ഉള്ള ഒരാൾ ഈ കോലത്തിൽ ഇരിക്കുവോ?
കൊള്ളൂലേ?
അല്ല, ഞങ്ങളുടെ അവിടെ ഒരാള് പുള്ളി കമ്പിത്തിരി കത്തിച്ച് ഇങ്ങനെ കഴിയാറായി. അപ്പൊ പുള്ളിക്ക് പുറം ഒന്ന് ചൊറിയേണ്ടി തോന്നി. അപ്പൊ എടുത്തിട്ട് പുറം ചൊറിഞ്ഞു.
അയ്യോ, കവിത എഴുതാറുണ്ടോ പ്രയാഗ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ?
ആ ഉണ്ട്.
എന്നാ ഒരു ഇംഗ്ലീഷ് കവിത പാടിയിട്ട് ഇനി മുന്നോട്ട് പോവാം.
ഒരു അതെ അതെ,
എഴുതിയ കവിതയോ?
ആ, സ്വന്തം കവിത.
എഴുതിയിട്ട് എന്തെങ്കിലും ഒരു നാലുവരി.
എഴുതിയ കവിത ഒന്നും എനിക്ക് അങ്ങനെ ഓർത്തു പറയാൻ എനിക്കൊക്കെ തന്നെ.
ശരി, എന്നാ ഒരു കവിത വേറെ ആരുടെങ്കിലും.
അരേ വാ,
പ്രണയം, പ്യാർ, ലവ്, മൊഹബത്ത് അല്ലേ? എത്ര മനോഹരമായിട്ടുള്ള വാക്കുകളാണ് പ്രണയം. പുറത്തുനിന്നും കേൾക്കുന്നവർക്ക് it's an interesting job, but ഞാൻ പറയുന്നു ഇതുപോലെ നശിച്ചൊരു സാധനം എൻ്റെ വന്ന സുഹൃത്തുക്കളെ വെറുത്തു പോകും. എന്നിട്ടും ഞാൻ പ്രണയിക്കുന്നു. എവിടുന്നെങ്കിലും ഒന്നിനെ കിട്ടണ്ടേ? ഈ പ്രണയം എന്ന് പറയുന്നത് ഒരു കലാപം പോലെയാണ്. ഇത് എപ്പോൾ പൊട്ടിപ്പുറപ്പെടുമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇതിൽ ആരൊക്കെ മരിക്കും, എങ്ങനെയൊക്കെ മരിക്കും, അംഗവൈകല്യം സംഭവിക്കുന്നൊന്നും ആർക്കും മുൻകൂട്ടി പറയാനേ സാധ്യമല്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ടുള്ള മധുലാൽ കൊയിലാണ്ടി ഒരു ദിവസം സ്റ്റേജ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ കൊയിലാണ്ടി കാപ്പാട് കടപ്പുറത്ത് കാലുകുത്തിയ സമയം നിങ്ങൾ വിചാരിക്കും ഇവനെന്താ വാസ്കോഡ ഗാമന്റെ മരുമോനാണ്. അതുകൊണ്ടല്ല, ഇയാള് സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഉപ്പ് വെള്ളത്തിലൊരു കുളി പതിവാ, നീര് പോവാൻ ബെസ്റ്റാത്ര.
ഇവനിങ്ങനെ ജട്ടി അലക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അയർലാൻഡുകാരി യുവതി തൊട്ടപ്പുറത്തുനിന്ന് പാവാടലക്കിയാണ്. മധു ഇത് കണ്ടു. ഹലോ, ഹായ് മധുലാൽ, ആ പറയോ? ലേഡി ചോദിച്ചു. ഫൈൻ. മധുവിൻ്റെ ഇംഗ്ലീഷ് അവിടെ തീർന്നു. മധുലാൽ, once upon a time comedy comedy ആ കോമഡി. ഇപ്പം മധു എന്താ ചെയ്യുന്നത് വെച്ചാൽ മലയാളത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്ന 5 ആപ്പും ഡൗൺലോഡ് ചെയ്തിട്ട് പുറത്ത് വീട്ടിൻ്റെ ഉമ്മറത്ത് കുത്തിരിക്കുക. അങ്ങോട്ട് മെസ്സേജ് അയക്കുക, ഇങ്ങോട്ട് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹം പ്രണയിച്ച ഒരു പെൺകുട്ടീൻ്റെ വിവാഹ ദിവസം ആകെ മൂഡ് ഓഫായി പുള്ളി, എൻ്റെ പ്രയാഗ മേഡം. അങ്ങനെ പുള്ളി വിചാരിച്ചെന്നാൽ പിന്നെ ഇനി ജീവനോടെ നിന്നിട്ട് കാര്യമില്ല, മരിച്ചു കളയാ. അങ്ങനെ ഒരു കിണറിൽ ചാടി മരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ കിണറിൽ വെള്ളമില്ല, മേടമാസം. എന്ത് ചെയ്യും? ഉടനെ വേമ്പനാട്ടുകായലിലേക്ക് വെച്ച് പിടിച്ചു. വേണാട് എക്സ്പ്രസ്സിന് കയറി. അന്നാണെങ്കിൽ അവിടെ വള്ളംകളി നടക്കുന്ന ഒരു സമയമായിരുന്നു. ഒരു ചെറിയ വള്ളംകളി മത്സരം പ്രാദേശികമായിട്ട് നടക്കുന്നു. വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് വള്ളത്തിൽ കയറി അക്കരത്തേക്ക് പോകുന്ന സമയത്തും വെള്ളം മറിഞ്ഞു. അതിലുള്ള കുറേ ആൾക്കാർ അതിൽ മുങ്ങി. ഏതൊക്കെയോ ആൾക്കാർ രക്ഷിക്കുകയും കരക്ക് കയറാനുള്ളൊക്കെ വെപ്രാളത്തിനടക്കി. ആ മനുഷ്യനൊരു പാവം പെൺകുട്ടീൻ്റെ മുടി പിടിച്ച് അക്കരക്കെത്തി. എന്നിട്ട് ഓളോട് പറഞ്ഞു, ഇന്നെ ഞാനാട്ടോ രക്ഷിച്ചത്. സത്യത്തിൽ ഓളെ മുടി പിടിച്ച് ഇയാൾ രക്ഷപ്പെട്ടതാ. അത് മറ്റാരുമല്ല, നമ്മൾ OMR Mukesh ചേട്ടനാണ്. ഈ ഓർമ്മക്കാണ് ഇപ്പം വള്ളം പോലത്തെ തോണീൻ്റെ ടൈപ്പ് മീശ വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ആ, ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രണയം, അതിൻ്റെ തീവ്രത, അതിൻ്റെ ദിവ്യത, ഇതിനെ പറ്റിയൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ലോകത്തോട് സംസാരിച്ചിട്ടുള്ള ഒരാളുണ്ട്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ചന്ദ്രോദയം ചന്ദ്രേട്ടൻ. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമാണ് തേങ്ങാക്കൊല. തേങ്ങാക്കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ചെറിയ സംഗതിയാണ്, അങ്ങനെയൊന്നല്ല. നമ്മുടെ ഭരത് കണ്ണേട്ടൻ അവാർഡ് കിട്ടിയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ളൊരു തേങ്ങാക്കൊല കവിതാ സമാഹാരമാണ്. ഇദ്ദേഹം തൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ തൻ്റെ കാമുകിയായിട്ടുള്ള ചന്ദ്രികയ്ക്ക് തേങ്ങാക്കൊല കൊടുത്തു. ചന്ദ്രിക വെച്ച് ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണോ? എന്താ സംശയം? വളരെ ഹൃദയത്തിൽ നിന്നെടുത്ത് ആത്മാർത്ഥമായിട്ട് നിന്നോടുള്ള പ്രണയമാണ് അതിൽ മുഴുവൻ. അങ്ങനെയാണ് ഇന്ന് രാത്രി 12 മണിക്ക് അങ്ങേ വരണം. രാത്രി 12 മണിക്ക് അങ്ങെത്തി എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ദർശിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കും നിങ്ങൾക്ക് എന്നോടുള്ള പ്രണയം സത്യമാണെന്ന്. ചന്ദ്രനൊന്നും മനസ്സ് മാറ്റിയില്ല. രാത്രി ഒരു മെഴുകുതിരി എടുത്ത് ടോർച്ചൊക്കെ എടുത്ത് പോകുമ്പോൾ നാട്ടുകാരൊന്നും കാണേണ്ട കാര്യമില്ലല്ലോ. മെഴുകുതിരി ചിരട്ടേൻ്റെ അകത്ത് വെച്ചിങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയോ സെക്കൻഡ് ഷോയും കഴിഞ്ഞ് ബൈക്കിൻ്റെ മുകളിൽ ചീറിപ്പാഞ്ഞ ഒരുത്തൻ്റെ സ്പീഡ് കൊണ്ട് മെഴുകുതിരി കെട്ടുപോയി. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു തീപ്പെട്ടിക്കൊള്ളി. ഈ തീപ്പെട്ടിക്കൊള്ളി ആകെ ഒരെണ്ണയുള്ളൂ. ഇത് ഉരച്ചു നോക്കുമ്പോൾ രണഭൂമിയിൽ കഴുത്ത് തെറിച്ചു പോയ ഭടനെ പോലെ ഇതും പോയി ഇരുട്ടത്തായി. ആകാശത്ത് നോക്കുമ്പോൾ ചന്ദ്രൻ അവിടെ ഉണ്ട്, താഴത്ത് ഇവിടെ ചന്ദ്രൻ. താഴത്തെ ചന്ദ്രൻ ആകാശത്തെ ചന്ദ്രൻ നോക്കി അവർ പരസ്പരം പുഞ്ചിരിച്ചു. ചന്ദ്രൻ അപ്പം തന്നെ ഒരു കവിത എഴുതി. അന്നൊരു ഞായറാഴ്ച ദിവസമാണെന്നുള്ള പരിമിതിയൊന്നും ചന്ദ്രൻ കണക്കാക്കിയില്ല. ഞായറാഴ്ചയിലെ തിങ്കൾ.
ചന്ദ്രൻ നേരെ ചന്ദ്രികന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നു മതിലെടുത്ത് കടന്നു, വീടിൻ്റെ ഉമ്മറത്ത് ചെന്നു. വാതിൽ മെല്ലെ തള്ളി മെല്ലെ തള്ളി തുറന്ന നേരത്ത് ചന്ദ്രനെ കാഴ്ച കണ്ട് അമ്പരന്ന് പോയി സുഹൃത്തുക്കളെ, അമ്പരന്ന് പോയി. ഇന്നേ വരെ ഒരു കവിയുടെ ഈരടികൾ കടമെടുത്ത് പാടാത്ത ചന്ദ്രൻ അവിടെ നിന്നും മഹാകവിയുടെ ഈരടികൾ കടമെടുത്ത് പാടി. ഈ പുഷ്പവാടിയിലെത്തിടാത്തോ ഒരൊറ്റ കിളിയുമില്ലീ വനത്തിൽ, ഈ പുഷ്പവാടിയിലെത്തിടാത്തോ ഒറ്റ കിളിയുമില്ലീ വനത്തിൽ. ചന്ദ്രൻ നേരെ ചന്ദ്രികയ്ക്ക് വേണ്ടി ഉണ്ടാക്കി 256 മടൽ ഓലേൻ്റെ ഒരു കൂടാറുണ്ട്. അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അപ്പം തന്നെ ശപഥം ചെയ്ത്, ഇനി ഈ ജീവിതത്തിൽ ഒരു പെണ്ണിനോടും പ്രണയം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആ ശപഥമൊക്കെ ചെയ്ത് കുറേ കാലം ചന്ദ്രൻ ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കവലയിൽ വന്ന് ഒരു ഫ്രൂട്ടിയൊക്കെ കുടിച്ച് ഒരു ദിനേശ് വീടിയൊക്കെ വലിച്ച് തട്ടുകടൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പം അത് വരുന്നു ടൈപ്പ് റൈറ്റിംഗ് സെൻറ്ററിൽ നിന്നും ഒരു യുവതി ഇറങ്ങി വരികയാണ്. അവർ വന്നു, അവരുടെ കൈനറ്റിക്ക് ഷാട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, നടക്കുന്നില്ല. അങ്ങനെ ചന്ദ്രൻ പെട്ടെന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തൻ്റെ കയ്യിലെ വീഡിയോയുമായിട്ട് അവൾക്കരികിലേക്ക് എത്തുന്നു. അവൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. അങ്ങനെ അവളുടെ കയ്യിലേക്ക് ആ വീഡിയോ കൊടുത്തു, കൈനറ്റിക്ക് സ്റ്റാർട്ടാക്കി കൊടുക്കുന്നു. അവൾ പോകുന്നു. ഈ പോകുന്നതിനിടയിൽ ഇവൾ സൂപ്പർ പ്രൈം ടൈമിലെ സീരിയലിന്റെ പ്രൊമോ മാതിരി അവളിങ്ങനെ ചിന്തിക്കുകയാണ്, ആരാണ് അയാൾ, എന്തിനു വേണ്ടി വന്നു അയാൾ, എന്താണ് അയാൾ? അവൾ ഉറക്കം നടന്നില്ല. ഇനി ആരെങ്കിലും ആട്ടം വെച്ചിട്ട് അവൾ ഓടിച്ചു പോയി. ചന്ദ്രന് രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല, തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുക തന്നെ. അന്നും ചന്ദ്രനൊരു കവിത എഴുതി, സ്കൂട്ടി ഫ്രൂട്ടി, സ്കൂട്ടിയിൽ വന്നൊരു ഫ്രൂട്ടി, ഹൈ ഹൈ ഫ്രൂട്ടി പോലുള്ളൊരു ബ്യൂട്ടി, സ്കൂട്ടിയിൽ വന്നൊരു ബ്യൂട്ടി, ഹൈ ഹൈ ഫ്രൂട്ടി പോലുള്ളൊരു സ്കൂട്ടി, ബ്യൂട്ടി ആ സ്കൂട്ടി. ചന്ദ്രൻ്റെ മനസ്സിങ്ങനെ ആലോലം വെട്ടി തുടങ്ങി. പിറ്റേന്നും ചന്ദ്രൻ അവളെ കാണണം തോന്നി. ചന്ദ്രൻ അവിടെ ചെന്നു. ആ സമയത്ത് കാണാൻ ബിന്ദു, ബിന്ദു എന്നാണ് അവളുടെ പേര്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് സെൻറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നു. ചന്ദ്രൻ അവിടെ വീഡിയോ വലിച്ച് ആ കടക്കാരിൽ നിൽക്കുന്നു. ഇവിടെ ബൈക്ക് കൈനറ്റിക്ക് ഷാർട്ടാവാത്തൊരവസ്ഥ. നേരെ ചെല്ലുന്നു. അയാൾ വീഡിയോ അവളുടെ കൈ കൊടുക്കുന്നു, കൈനറ്റിക്ക് ഷാർട്ടായി കൊടുക്കുന്നു, അവളത് ഓടിച്ചു പോകുന്നു. മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ ഇത് തുടർന്നു പോയി. അങ്ങനെ ഒരു ദിവസം ചന്ദ്രൻ ഇതേപോലെ തന്നെ അവളുടെ കൈനറ്റിക്ക് ഷാർട്ടാവാത്ത കൈനറ്റിക്കിൻ്റെ അടുത്തെത്തുന്നു, വീടി കൊടുക്കുന്നു, കൈനറ്റിക്ക് ഷാർട്ടാക്കുന്നു. പക്ഷെ ഒറ്റ തവണ മാത്രം വലിച്ച വീട് തിരിച്ചു വാങ്ങുമ്പോഴത്തേക്ക് പകുതിയായിരുന്നു. അപ്പോഴത്തേക്കും ബിന്ദു വീടി വലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊരു ബലിബന്ധത്തിൻ്റെ മുകളിൽ പ്രണയത്തിലായി. ഇപ്പം അവർക്ക് 2-3 കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാണ്. ഇപ്പം ലഹരി വിരുദ്ധ പ്രതിജ്ഞയായിട്ടാണ് ചന്ദ്രൻ്റെ ജീവിതം. ചന്ദ്രൻ പറയുന്നത്, നിങ്ങൾ സിഗരറ്റ് ആയിക്കോട്ടെ, ബീഡി ആയിക്കോട്ടെ, പാൻപരാഗായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, എന്തും അതിൻ്റെ ലിമിറ്റിൽ മാത്രം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലത്തെ കുട്ടികളോടാണ് പറയാനുള്ളത്. Thank you.
പ്രയാഗ നമസ്കാരം. മോളെ നമസ്കാരം, ഹാപ്പി വിഷു.
നമസ്കാരം ഏട്ടാ, ഹാപ്പി വിഷു. കൈനീട്ടം തരാവോ ഏട്ടാ?
കൈനീട്ടമൊക്കെ ഉണ്ട്.
ഇപ്പൊ തരാവോ ഏട്ടാ?
കൈനീട്ടം എൻ്റെ പാട്ടായിട്ടാ തരാൻ പോണത്, പാട്ടായിട്ട് തരും.
ഞാൻ അങ്ങോട്ട് വരട്ടെ ഏട്ടാ? ഇപ്പൊ എത്ര തരൂ ഏട്ടാ?
പാട്ടായിട്ട് തരുള്ളൂ. ആ ആ ആ നമസ്കാരം നമസ്കാരം.
പാട്ടിൻ്റെ ആളാ ഞാൻ. വിഷു നമസ്കാരം,
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു മോളെ.
അമ്മാവാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ കൈനീട്ടമാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ.
അല്ല, അതല്ല, അത് തരൂട്ടില്ലല്ലോ.
ആ
പാട്ടൊന്നും ഇല്ലേ വിഷുവായിട്ട്?
പാട്ടാ.
അല്ല, എനിക്കൊരു സംശയമുണ്ട്, അമ്മാവൻ എവിടുന്നാ ഈ പാട്ടൊക്കെ പഠിക്കുന്നേ?
ആ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊന്ന് ഇമോഷണലായി പോകും.
സാരമില്ല, നമ്മളല്ലേ, ആയിക്കോ.
സത്യം സത്യം. നമ്മുടെ ജീവിതയാത്രയിൽ കൃത്യമായി സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തി നമുക്കുണ്ടാവും. അങ്ങനെ ഒരു സുഹൃത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ ശിവനെന്ന് വിളിക്കുന്ന എൻ്റെ സ്വന്തം ശിവമുരളി. ഞാൻ ട്രാക്ക് ഗാനമേളയാണ് പാടുന്നത് അറിഞ്ഞപ്പോൾ അവൻ ഓർക്കസ്ട്ര ഗാനമേളയിൽ ലൈവ് എന്നെ കൊണ്ട് പാടിച്ചു. ഒരിക്കൽ ഞാനൊരു സ്റ്റേജിൽ ഗാനമേള പൊളിഞ്ഞ് തല്ലുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ 15,000 രൂപ എടുത്ത് എൻ്റെ ചികിത്സാ ചെലവ് കൊടുത്തിട്ട് അവൻ നിൽക്കുകയാണ് എൻ്റെ മുമ്പിൽ. അപ്പം നിറകണ്ണുകളോടെ ഞാൻ അവനോട് ചോദിച്ചു, ശിവ, ഈ കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടോടാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇപ്പം നീ എനിക്കിതൊന്നും തരണ്ട, അസുഖം മാറിയാലും ഇല്ലെങ്കിലും അടുത്ത ആഴ്ച നീ പലിശ സഹിതം എനിക്ക് പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം, അത് ഇഷ്ടമില്ല എനിക്ക്. അന്ന് തുടങ്ങി ഞാൻ മുങ്ങി കിടക്കുന്നതാണ്. ഇപ്പം ഏത് സ്ഥലത്ത് അവൻ വന്ന് എൻ്റെ കയ്യിൽ പൈസ ചോദിക്കുന്നുള്ള പേടിയിൽ ഇന്ന് ഞാൻ ഒളിച്ചു കഴിയുകയാണ്. പക്ഷെ
അപ്പൊ ശിവനും നിങ്ങളും ഒന്നിച്ചാണോ പാടിക്കൊണ്ടിരുന്നത് അതിനു മുമ്പ്?
അവൻ്റെ പാട്ട് കേട്ടാണ് ഞാൻ പഠിച്ചത്.
ഓ
ആ, അവനാണ് എൻ്റെ ഗുരു.
ആഹാ.
ആഹാ പ പ മ രേ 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 നേ നേ സരി ഗ മ ഗ രേ ഗ രി സാ.
ശിവമുരളി പാടും പാട്ടിൻ പല്ലവികൾ ഞാനും പാടും. സംഭ്രമം കൂടും തോറും സംഗതികൾ ലേശം മാറും. അവനതറിയാം പാവമാ ആള് വെറും സാധു. ശിവമുരളി പാടും പാട്ടിൻ പല്ലവികൾ ഞാനും പാടും. സംഭ്രമം കൂടും തോറും സംഗതികൾ ലേശം മാറും. സാധകമതും ആവി പിടിയും ശബ്ദമതു മൃദുവാകാൻ. സാധകമതും ആവി പിടിയും ശബ്ദമതു മൃദുവാകാൻ. കൂട്ടുകാർ ടൂറിനു പോയാലും മുരളിയുടെ ഗാനം നിർബന്ധം. പാട്ടുകൾ പല വഴി പോയിടും ആരുമറിയാതെ. ശിവമുരളി പാടും പാട്ടിൻ പല്ലവികൾ ഞാനും പാടും. സംഭ്രമം കൂടും തോറും സംഗതികൾ ലേശം മാറും. അവനതറിയാം പാവമാ ആള് വെറും സാധു. ശിവമുരളി പാടും പാട്ടിൻ പല്ലവികൾ ഞാനും പാടും.